നമസ്കാരം, News 22-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് News 22 ജനഹൃദയങ്ങളിൽ എത്തിക്കുന്ന ന്യൂസ് വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ന്യൂസാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന നാടക സമിതിയായ കായംകുളം ദേവ കമ്മ്യൂണിക്കേഷനിലെ വാഹനം കണ്ണൂരിൽ വെച്ച് മറിയുകയുണ്ടായി. അതിൽ ഉണ്ടായിരുന്ന രണ്ട് ആർട്ടിസ്റ്റുകളാണ് അവരുടെ ജീവൻ പൊലിഞ്ഞു പോയത്. വളരെ ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് കേരളം കരയാകെ കേൾക്കാൻ ഇടയായത്. അവരുടെ പോസ്റ്റ്മോർട്ടവും മറ്റു കാര്യങ്ങളും ഇൻക്വസ്റ്റും ഒക്കെ എല്ലാം തയ്യാറാക്കിയതിനു ശേഷം കണ്ണൂരിൽ നിന്നും നാടക ആസ്ഥാനമായ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന എന്ന് അറിയപ്പെടുന്ന നാടക ആസ്ഥാനമായ KPSCയിലേക്ക്, KPSCയിലെ ആ കവാടത്തിലേക്ക് രണ്ട് ആംബുലൻസിൽ എത്തിയിട്ടുണ്ട്. കേരളക്കരയിലെ എല്ലാ സാംസ്കാരിക രംഗത്തേക്കുന്നവരും കലാകാരന്മാരും എല്ലാം തന്നെ അവിടെ ഇന്ന് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ അവിടെ എത്താനിടയായിട്ടുണ്ട്. എന്തായാലും അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
നാടകരംഗത്തെ നമ്മുടെ പ്രിയ സഹോദരിമാരുടെ വേർപാട് അത്യന്തം ദുഃഖകരമാണ്. അത് പറഞ്ഞറിയിക്കുന്നതിനേക്കാളും മേലെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാനായിട്ട് ഉള്ള തത്രപ്പാടിൽ ഇറങ്ങിത്തിരിക്കുന്ന പാവപ്പെട്ട കലാകാരന്മാരും കലാകാരികളും.